കെ ജയകുമാറിനെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയതിൽ ആദ്യ പ്രതികരണവുമായി നിലവിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി എസ് പ്രശാന്ത്. കെ ജയകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായതിൽ സന്തോഷം. ശബരിമല മാസ്റ്റർ പ്ലാനിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന്റെ സംഭാവന വളരെ വലുതാണ്. പ്രസിഡന്റാകാനുള്ള അനുഭവ സമ്പത്ത് അദ്ദേഹത്തിന് ഉണ്ടെന്നും പി എസ് പ്രശാന്ത് പറഞ്ഞു.
അതായത് പരിണതപ്രജ്ഞനും അനുഭവ പാരമ്പര്യമുള്ള ജയകുമാർ സാറിനെ പോലുള്ള ഒരാളിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് അഭിമാനകരവും സന്തോഷകരവുമാണ്. പ്രത്യേകിച്ച് ഈ മണ്ഡല മകരവിളക്ക് മഹോത്സവം പടിവാതിൽക്കൽ എത്തി നിൽക്കെ ശബരിമല സ്പെഷ്യൽ കമ്മീഷണറായിരുന്ന 3 വർഷം മണ്ഡല മകരവിളക്ക് മഹോത്സവം സംഘടിപ്പിച്ച അനുഭവ പാരമ്പര്യം പുള്ളിക്ക് അദ്ദേഹത്തിന് മുതൽക്കൂട്ടാവും. പിന്നെ ശബരിമല ആഗോള അയ്യപ്പ സംഗമമൊക്കെ കഴിഞ്ഞ് ശബരിമലയുടെ പൊതുവായ വികസനത്തെ സംബന്ധിച്ച് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ശബരിമലയുടെ മാസ്റ്റർ പ്ലാൻ രൂപകൽപ്പന ചെയ്ത ഒരാളെന്നുള്ള നിലയിൽ അദ്ദേഹത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയത് കൂടുതൽ ശബരിമലയുടെ അടിസ്ഥാന വികസനങ്ങൾക്ക് ഊർജ്ജം പകരുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.